അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏവർക്കും എൻ്റെ ബ്ലോഗിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഞാൻ ഇന്ന് പറയുന്നത് കേരളം മൊത്തം ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമായിരുന്നുവല്ലോ. യഥാർത്ഥത്തിൽ ഈ കണ്ണൂർ ജില്ലയിൽ ഒരു ഒരു സ്ഥാനാർത്ഥി, അഥവാ മുസ്ലിം ലീഗ് തിരഞ്ഞെടുത്ത ഒരു സ്ഥാനാർത്ഥി, മുസ്ലിം ലീഗ് ഒരു സ്ഥാനാർത്ഥിയെ തിരഞ്ഞെടുക്കുന്നു എന്ന് പറഞ്ഞാൽ എന്തായെന്ന് മനസ്സിലാവുക? കുറച്ചൊക്കെ മതബോധമുള്ള, അല്ലേ, കുറച്ചൊക്കെ അച്ചടക്കമുള്ള ഒരു ചിട്ടയുള്ള, അതുകൊണ്ട് തന്നെ ആ പെൺകുട്ടി ഹിജാബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ മതബോധമുള്ള സ്ത്രീകളെയാണ് നമ്മൾ യഥാർത്ഥത്തിൽ ഈ മുസ്ലിം ലീഗ് ഒക്കെ സമൂഹത്തിന് മുമ്പിൽ സമർപ്പിക്കുക സാധാരണ. അതോടൊപ്പം മാർക്സിസ്റ്റ് പാർട്ടിയോ മറ്റു ബി ജെ പിയോ മറ്റു കോൺഗ്രസ് സ്ഥാനാർത്ഥികളോ ഒക്കെ സമർപ്പിക്കുമ്പോൾ അവർ വനിതകളാണെങ്കിലും അവരെ സംബന്ധിച്ചിടത്തോളം അവർ ഹിജാബ് ഒന്നും ഇട്ട് കാണില്ല. നമ്മൾക്ക് പലതും കാണാം. അതോടൊപ്പം തന്നെ ഈ മുസ്ലിം ലീഗിൻ്റെ സ്ഥാനാർത്ഥികൾ തന്നെ ഹിജാബ് ഇല്ലാത്തവരുമുണ്ട്, ഇല്ല എന്നല്ല ഞാൻ പറഞ്ഞത്, ധാരാളം ഇഷ്ടം പോലെ ഉണ്ട്. കാരണം മുസ്ലിം ലീഗിൻ്റെ, അതായത് മുസ്ലിം ലീഗ് തന്നെ പറയുന്നത് മതപരമായിട്ട് മനുഷ്യന്മാരെ സംസ്കരിക്കുക എന്നതിനല്ല ഈ ലീഗിൻ്റെ രൂപീകരണം. പിന്നെ എന്തിനുള്ളതാണ് ലീഗിൻ്റെ രൂപീകരണം? ലീഗ് മുസ്ലിങ്ങൾക്ക് അർഹിക്കുന്ന രാഷ്ട്രീയമായിട്ടുള്ള അധികാര അവകാശങ്ങൾ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്നതിനാണ് മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇസ്ലാമുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലേ എന്ന് ചോദിച്ചാൽ മുസ്ലിങ്ങളല്ലാത്ത ആരും തന്നെ ലീഗിൽ സാധാരണ രീതിയിൽ അംഗത്വം എടുക്കാറില്ല. വളരെ ഇപ്പോൾ എന്താ പറയുക, എസ് സിയിലൊക്കെ ഇപ്പോൾ നിർബന്ധിതമായ അവസ്ഥയിൽ ഷെഡ്യൂൾ കാസ്റ്റ് എന്ന് പറയുന്ന ബാക്ക്വേർഡ് വളരെ പിന്നിലുള്ള ഈ ഹരിജന ഗിരിജന വിഭാഗങ്ങളിൽ നിന്ന് സ്ഥാനാർത്ഥികളെ വേണമെന്ന ഒരു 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 ഭരണഘടനാ തത്വം വന്നപ്പോൾ മാത്രമാണ് ഇപ്പോൾ അവർ ഏതെങ്കിലുമൊക്കെ ഈ പറയുന്ന ആ മുസ്ലിങ്ങളെ അതിലേക്ക് സ്ഥാനാർത്ഥിയായിട്ട് കൊണ്ടുവരിക എന്ന് മാത്രമാണ്. അത് ചിലപ്പോൾ ബി ജെ പിക്കാരനെ ആവാം, ചിലപ്പോൾ വേറെ ഏതെങ്കിലും സംഘിയൊക്കെ ആവാം. വേറെ വേറെ ആരും കിട്ടിയില്ല എന്ന് വന്നാൽ സംഘികളെയും മറ്റു ക്രിസംഘികളെയും ഒക്കെ പിടിച്ച് അതാത് വാർഡിൽ നിർത്തും എന്ന് പറഞ്ഞാൽ മതവുമായിട്ട് ബന്ധപ്പെട്ടതല്ല എന്ന് പറയുന്നെങ്കിലും കുറച്ചൊക്കെ മറ്റു രാഷ്ട്രീയ കക്ഷികളെ അപേക്ഷിച്ച് നമുക്ക് പറയാലോ, കുറച്ചൊക്കെ മാന്യമായ രീതിയിൽ വസ്ത്രം ധരിക്കുന്നത് മുസ്ലിം ലീഗിലെ സ്ത്രീകൾ തന്നെയാണ് അപേക്ഷിച്ച് പറഞ്ഞാൽ. എന്നതുപോലെ തന്നെയാണ് മുസ്ലിം ലീഗിലെ ചെറുപ്പക്കാരും സാധാരണ ആളുകളുമാണ് യഥാർത്ഥത്തിൽ കുറച്ചൊക്കെ മതപരമായ ഒരു ചിട്ട പുലർത്തുന്നത്. അഥവാ പള്ളിയിൽ വരികയാണെങ്കിലും ജമാഅത്തിന് വരികയാണെങ്കിലും ഒക്കെ അങ്ങാടിയിൽ നിന്ന് തിരിഞ്ഞാലും അതിലുള്ള കുറച്ച് ആളുകളെങ്കിലും ദൈവികമായ അഥവാ അടിസ്ഥാനപരമായ ദീനീ ബോധത്തിലേക്ക് കടന്നു വരുന്നത് യഥാർത്ഥത്തിൽ ലീഗ് തന്നെയാണെന്ന് പറയാൻ കഴിയും. അപ്പോൾ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ പെൺകുട്ടിയെ തിരഞ്ഞെടുത്തത്. കുറച്ചൊക്കെ ഹിജാബ് ഇട്ട് കുറച്ചൊക്കെ സംസാരിക്കാനും കൂടെ അറിയാം. ഈ സമയത്താണ് ആ വാർഡിൽ മത്സരിച്ചു കൊണ്ടിരിക്കുക, പ്രചരണമൊക്കെ നടത്തിക്കൊണ്ടിരിക്കുക. ആ സമയത്താണ് ഈ പെൺകുട്ടി ഒരു ബി ജെ പിക്കാരനോടൊപ്പം ഒളിച്ചോടി പോകുന്ന ഒരു വാർത്ത നമ്മളെല്ലാം, കേരളം മൊത്തമല്ല, കേരളത്തിന് പുറത്തുമുള്ള ആളുകൾ ഇതൊക്കെ കാര്യങ്ങളൊക്കെ അറിഞ്ഞു. അത്രമാത്രം വല്ലാത്തൊരു ഒരു എന്താ പറയുക, ഒരു ഹൈലൈറ്റ് ചെയ്യപ്പെട്ട ഒരു വൈറൽ വീഡിയോ ആയിരുന്നു അത്. അങ്ങനെ തന്നെ ആവുമല്ലോ. അങ്ങനെ ആ ഉമ്മ പരാതി കൊടുത്തിട്ടാണ് ഇപ്പോൾ എവിടെയാണെന്ന് അന്വേഷിച്ചിട്ടൊന്നും കണ്ടെത്താതെ ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ഇപ്പോൾ എനിക്ക് ഇനി എന്നെ തെറി പറയാൻ വേണ്ടി ആളുകൾ വരണ്ടട്ടോ, എനിക്ക് കിട്ടിയിട്ടുള്ള ഒരു ചെറിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അത് കിട്ടുന്ന വിവരം സത്യമാണോ അസത്യമാണോ അർദ്ധസത്യമാണോ എന്നൊന്നും പരിശോധിക്കൽ എൻ്റെ ചുമതലയുടെ ഭാഗ്യമല്ല. ഇപ്പോൾ പണ്ട് വീർബൽ പറഞ്ഞ ഒരു സംഗതിയാണ് എനിക്ക് ഓർമ്മ വരുന്നത്. വീർബലിനോട് അക്ബർ ചക്രവർത്തി ചോദിക്കുന്നുണ്ട്, എന്താണ് വീർബലെ ശരിയും തെറ്റും തമ്മിലുള്ള അകലമെന്ന് ചോദിക്കുന്നുണ്ട്. ഞാനൊരു ഒരു മെസ്സേജ് പറയുകയാണ് ഇതിൽ. അപ്പോൾ അദ്ദേഹം പറയുന്നത് ഒരു നമ്മെ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ഒരു ഉത്തരമാണ് പറയുന്നത്. അപ്പോൾ അതോടൊപ്പം തന്നെ വീർബലിന് മുമ്പ് ചോദിച്ച ആളുകൾ അഥവാ കൊട്ടാരത്തിലെ ഉപദേശകന്മാരായിട്ട് പലരും ഉണ്ടാകും. കാരണം കൂടുതൽ എനിക്കറിയാം, ഞാനാണ് വലിയ ആള്, എനിക്ക് എല്ലാം അറിയാം എന്ന നിലക്കുള്ള ഉപദേശകന്മാർ ചുറ്റുഭാഗത്തുമുണ്ടല്ലോ. ഒരു ഭരണാധികാരിക്ക് ചുറ്റുഭാഗത്തും അതിൻ്റെ ഉപജാപക ശൃംഖ എന്താ പറയുക, ആ ശൃംഖല ഇങ്ങനെ ചാരി എന്താ പറയുക, ഒരു സാധാരണ രീതിയിൽ അങ്ങനെ ഉണ്ടാവാറുണ്ട്. ഒരു മുതലാളിക്ക് ചുറ്റു ചുറ്റിലും പ്രദക്ഷിണം ചെയ്യുന്ന തൊഴിലാളികളെ പോലെ അല്ലെങ്കിൽ സേവകന്മാരെ പോലെ ഒരു രാജാവിൻ്റെ മുമ്പിൽ ആരുണ്ടാകും? ഈ സേവകന്മാരും ഉപദേശകന്മാരും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ആ കൂട്ടത്തിൽ അദ്ദേഹം ചോദിക്കുന്ന പല ബുദ്ധിപരമായ ചോദ്യങ്ങളുമുണ്ട്. അപ്പോൾ ആ ചോദ്യത്തിൽ ഒരു ചോദ്യമാണ് വീർബലെ നിങ്ങൾ ഈ ഈ സദസ്സിനോടായിട്ട് ചോദിച്ചതാണ്. അപ്പോൾ ആ സദസ്സിലുള്ള പലരും പറഞ്ഞു അത് ഇത്ര അകലം ഇത്ര അകലം, തെറ്റും തെരിയും തമ്മിലുള്ള അകലം നിശ്ചയിക്കാൻ അവർക്ക് സാധിക്കുന്നില്ല. അവർ പല അകലങ്ങളും ഒരു മീറ്റർ, രണ്ട് മീറ്റർ, പത്ത് മീറ്റർ, ഒരു ഇരുന്നൂറ് കിലോമീറ്റർ ഇങ്ങനെ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞപ്പോൾ ഇതൊന്നും ശരിയായിട്ടുള്ള ഒരു ഭാഷയല്ല, വാക്കല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അദ്ദേഹം വീർബലിനെ വിളിച്ചു. അതാണ് സാധാരണ രീതിയിൽ നല്ല പഠിക്കുന്ന ഒരു കുട്ടിയുള്ള ക്ലാസ് അല്ലേ, അതിലൊരു പത്തോ മുപ്പത്തഞ്ചോ കുട്ടികൾ സത്യത്തിൽ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികളുണ്ടാവും. അപ്പോൾ അല്ല സോറി മുപ്പത്തിയഞ്ച് കുട്ടികളിൽ ഏകദേശം ഒന്നോ രണ്ടോ കുട്ടികൾ മാത്രം നന്നായിട്ട് പഠിക്കുന്ന മിടുക്കന്മാരായ കുട്ടികളുണ്ടാവും. അപ്പോൾ ആ കുട്ടികളോടല്ല ആദ്യം ചോദിക്കുക, പഠിക്കാത്ത കുട്ടികളോടാണ് ആദ്യം ആദ്യം ഉസ്താദ് അല്ലെങ്കിൽ മാഷ് അധ്യാപകൻ ചോദിക്കുക അതിൻ്റെ ഉത്തരം. അപ്പോൾ അവരൊന്നും പറയില്ല, അപ്പോൾ അവർക്കൊക്കെ നല്ല പട കിട്ടും. അപ്പോൾ എന്നതുപോലെ തന്നെയാണ്, ഞാൻ എന്നെപ്പറ്റി ഉയർത്തി പറയുകയല്ല, ഞാൻ പഠിച്ചിരുന്ന കാലത്ത് അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഞാനും എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് കുട്ടികളും നന്നായിട്ട് പഠിച്ചിരുന്നു. അപ്പോൾ അക്കാലത്ത് യൂസഫ് ഒഴികെ മറ്റുള്ളവരൊക്കെ ഉത്തരം പറയുക എന്ന് എൻ്റെ ഒരു ഞാനിങ്ങനെ എന്നെ ഉയർത്തി പൊക്കി പറയുമൊന്നുമല്ല, അതിൻ്റെ ആവശ്യം എനിക്കില്ല. ഞാൻ നന്നായി പഠിച്ചിരുന്നു തീർച്ചയായിട്ടും. അപ്പോൾ അതുകൊണ്ട് എല്ലാ എൻ്റെ അനുഭവത്തിൽ ഉണ്ടായത് കൊണ്ടായതുകൊണ്ട് ഞാൻ പറയുകയാണത്. അപ്പോൾ എന്നതുപോലെ വീർബലിനോട് ചോദിക്കുന്നുണ്ട്, വീർബലെ നിങ്ങൾ പറയൂ, എന്താണ് തെറ്റും ശരിയും തമ്മിലുള്ള അകലം? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഒരു നാല് വിരലിന് വെച്ച് അകലമാണെന്ന് ഇങ്ങനെ വെച്ചു കൊടുത്തു. അപ്പോൾ പെട്ടെന്ന് തന്നെ ചക്രവർത്തിക്ക് മനസ്സിലായില്ല. അക്ബർ ചക്രവർത്തിയാണ്. ചക്രവർത്തി ചോദിച്ചു, ഒന്നും കൂടെ വിശദമാക്കി പറയൂ ബീർബല്. അപ്പോൾ ബീർബൽ പറഞ്ഞു, ചെവിയും കണ്ണും തമ്മിലുള്ള അകലം, അഥവാ കണ്ണുകൊണ്ട് കണ്ടത് സത്യം, ചെവി കൊണ്ട് കേട്ടത് തെറ്റ്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ എനിക്ക് വഹിയൊന്നും ഉണ്ടായിട്ട് പറയല്ല, ഞാനിപ്പോൾ എനിക്ക് പലതിൽ നിന്നും കിട്ടിയിട്ടുള്ള അറിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ഈ പറയുന്ന ടി പി ബറുവ എന്നു പേരായ ആ ഒമ്പതാം വാർഡിൽ നാമനിർദ്ദേശം ലീഗിൻ്റെ പേരിൽ നാമനിർദ്ദേശം ചെയ്ത് മത്സരിച്ച ആ പെൺകുട്ടി ഒരു പത്ത് മുപ്പത് വയസ്സോളമായിട്ടുണ്ട് എന്നാ തോന്നുന്നു. രണ്ട് കുട്ടികളുമുണ്ട്, രണ്ട് മൂന്ന് മാസം ഗർഭിണിയുമാണ്, ഭർത്താവുമായിട്ട് പിണങ്ങി കഴിയുകയാണ്. യഥാർത്ഥത്തിൽ ഈ ബി ജെ പിക്കാരനുമായിട്ടുള്ള ബന്ധം ഇപ്പോൾ എലക്ഷൻ തുടങ്ങിയതിന് ശേഷമുണ്ടായ ഒരു ബന്ധമല്ല. അങ്ങനെയാണെങ്കിൽ യഥാർത്ഥത്തിൽ ലീഗുകാരും യു ഡി എഫ് പ്രവർത്തകരും തമ്മിൽ തന്നെ ഈ പെൺകുട്ടി കൂടുതൽ ബന്ധപ്പെടാനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അവരിൽ നിന്നൊന്നുമല്ലല്ലോ ആരെങ്കിലും ഒരാളെ പിടിച്ചിട്ടല്ല ചാടിയത്. ഈ ബി ജെ പിക്കാരനെ തന്നെ കണ്ടെത്തി ചാടാനുണ്ടായ കാരണം ഇതിനു മുമ്പ് തന്നെ ഈ പെൺകുട്ടിക്ക് അതാണ് എന്ന് പറഞ്ഞാൽ ഈ പെൺകുട്ടിയെ കല്യാണം കഴിച്ചിട്ടുള്ള ആ പ്രദേശത്ത് പരിചയപ്പെട്ടിട്ടുള്ള ഒരു ഒരു സംഖ്യ തന്നെ. അത് ഏകദേശം കുറേ കാലങ്ങളായി ഈ പ്രവാസിയായിട്ടാണ് ഈ ഭർത്താവുള്ളത്. അപ്പോൾ എന്നും സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഈ രണ്ട് മൂന്നോ മാസം ഗർഭിണിയാണ് എന്നെങ്കിൽ പോലും സത്യത്തിൽ ഈ പെൺകുട്ടിൻ്റെ മനസ്സ് മുഴുവനും ഈ പറയുന്ന പണ്ട് സഫാനയെക്കുറിച്ച് പറയുന്നത് പോലെ ശ്രീഹരിയോടൊപ്പമായിരുന്നു. പിന്നെ ഹിജാബും ഒക്കെ ഇട്ട് ഞാൻ അന്നു ഈ സഫാനക്കും ഹിജാബ് ഉണ്ടായിരുന്നു. ഹിജാബ് ഒരു തന്ത്രം മാത്രമാണ്, ഹിജാബ് ഒരു തട്ടിപ്പ് മാത്രമാണ്. ഹിജാബ് ഇട്ടവരൊക്കെ കണ്ടീഷനാണെന്ന് ഞാൻ പറയില്ല. ഹിജാബ് കണ്ടീഷനായവർക്ക് ഇടാനുള്ള ഒരു വസ്ത്രമാണ് എന്ന് ഞാൻ പറയൂ. അല്ലാതെ ഹിജാബ് ഇടുക എന്ന് പറയുന്നത് കണ്ടീഷൻ്റെ അടയാളമല്ല, സാത്വികതയുടെയും അടയാളമല്ല, നന്മയുടെ അടയാളമല്ല. മറിച്ച് നന്മ ഉണ്ടായിട്ടുള്ള ആളുകൾ പിന്നീട് ഹിജാബ് അവർ ധരിക്കാറുണ്ട്. അതാണ് ഈമാനും ഇസ്ലാമും എന്ന് പറഞ്ഞതുപോലെ. ഇസ്ലാം ഉണ്ടായത് കൊണ്ട് കാര്യമില്ല, ആദ്യം ഈമാൻ ഉണ്ടാവണം. അപ്പോൾ വിശ്വാസമാണ് ആദ്യം പ്രധാനമായിട്ട് അള്ളാഹുവിൻ്റെ റസൂല് അവിടുത്തെ പ്രബോധകന്മാരായ ആ സ്വഹാബികൾക്കിടയിൽ പോലും ഉണ്ടാക്കിയെടുത്തത്. അപ്പം ഞാനിപ്പോൾ പറയുന്നത് സംഗതി എന്താണെന്ന് ചോദിച്ചാൽ, ഈ പറയുന്ന ബറുവ എന്ന പേരായ പെൺകുട്ടിയെക്കുറിച്ച് വ്യക്തമായ വിവരം ഇപ്പോഴും കിട്ടിയിട്ടില്ല എന്നാണ് അറിയുന്നത്. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല വിവരവും കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റിലൂടെ അറിയിക്കൂ എന്ന് അപേക്ഷിക്കുകയാണ്. അപ്പോൾ എനിക്കിപ്പോൾ അറിയാൻ കഴിഞ്ഞ വിവരമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഏതോ ഒരു അമ്പലത്തിൽ, അത് കേരളത്തിൽ തന്നെയാണ് എന്നും അതല്ല കേരളം അവർ വിട്ടിട്ടുണ്ട് എന്നും അങ്ങനെയുള്ള ഏതോ ഒരു ക്ഷേത്രത്തിലെത്തി അവിടെ താലി കെട്ടിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, രണ്ട് കുട്ടികളും ഒരു ഗർഭിണി ഗർഭിണിയുമായിട്ടുള്ള ഈ സ്ത്രീ ഇപ്പോൾ എന്തായിരിക്കുന്നു? ഒരു ഒരു അന്യപുരുഷനോടൊപ്പം, അതും അന്യജാതിയിൽപ്പെട്ട ബി ജെ പി മുസ്ലിം വിരോധിയോടൊപ്പം ഈ പറയുന്ന പെൺകുട്ടി ഏതോ ഒരു ക്ഷേത്രത്തിലെത്തി ഇപ്പോൾ താലി ചാർത്തി. ഞാൻ പറഞ്ഞത് തന്ത്രപരമായിട്ട് ഈ കേരളത്തിൽ എന്ന് മാത്രമല്ല ഇന്ത്യയിൽ മൊത്തമായിട്ട് ഇസ്ലാമിക സംസ്കാരത്തെ എങ്ങനെയാണ് ഇല്ലാതാക്കേണ്ടത് എന്ന് അടിസ്ഥാനപരമായിട്ട് പാഠ ശിബിരങ്ങളിൽ നിന്ന്, അതാണ് ആർ എസ് എസിൻ്റെ ശിബിരങ്ങൾ എന്നാണ് പറയുക. ആ ആർ എസ് എസിൻ്റെ പഠനങ്ങളിൽ നിന്ന് പണ്ടൊക്കെ ലഘുലേഖകൾ വിതരണം ചെയ്തിരുന്നു. എങ്ങനെയാണ് മുസ്ലിങ്ങളെ വഴിപഠിപ്പിക്കേണ്ടത്, അവിടെ സ്ത്രീകളുമായി ബന്ധപ്പെടേണ്ടത്, അവിടെ സ്ത്രീകളെ ചാടിക്കേണ്ടത്. നോക്കൂ, ഈ ചാടിക്കപ്പെട്ടിട്ടുള്ള ഓരോ പെണ്ണിൻ്റെയും അവസ്ഥ പിന്നീട് നമ്മൾ അറിയുന്നില്ല. എന്തുകൊണ്ട്? പിന്നീട് ആ കുടുംബം വെറുത്തു. ഇപ്പൊ ആദ്യം ഉമ്മ പരാതി കൊടുത്തതുപോലെ പിന്നീട് ഒരു രണ്ടാം പരാതിക്ക് ആ ഉമ്മ തയ്യാറാവുകയുമില്ല. മാത്രമല്ല, സംഘികളുടെ ലോകം ആയതുകൊണ്ട് തീർച്ചയായിട്ടും അന്വേഷിക്കുമ്പോൾ ഒന്നും തന്നെ സംഘി പോലീസുകാർ അത്ര വലിയ ശുഷ്കാന്തി കാണിക്കുകയുമില്ല. അപ്പോൾ ഉദാഹരണം, ഹസൻ കരുനാഗപ്പള്ളി എന്ന് പേരായിട്ടുള്ള ഒരു യൂട്യൂബറെ നമ്മൾക്കൊക്കെ സുപരിചിതമാണ്. അദ്ദേഹം യഥാർത്ഥത്തിൽ കിരൺ എന്ന് പറയുന്ന ആ സംഘിയും വേറെ ഒരു അവർ ദിയാ ഫാത്തിമയെ ചാടിച്ച കഥ എന്താ സംഭവിച്ചത്? കേസെടുത്തത് ഈ വീഡിയോ ചെയ്ത ആ വീഡിയോയിൽ എന്തോ മദ്യപിച്ചു എന്നോ മറ്റോ പറഞ്ഞു എന്നോ ഒറ്റ കാരണത്താൽ ഹസൻ കരുനാഗപ്പള്ളിക്കെതിരെയാണ് കരുനാഗപ്പള്ളിയിലെ പോലീസ് കേസെടുത്തിട്ടുള്ളത്. അപ്പൊ ഈ ഒരു അവസ്ഥയാണ് ഇപ്പൊ നമ്മൾ പിണറായിയുടെ കേസ് വരെ നമ്മൾ കണ്ടല്ലോ. കാരണം കേസെടുക്കുന്നതൊക്കെ നിരപരാധികളായ ആളുകളുടെ മേലേക്കാണ്, കാരണം അതാണ് എളുപ്പം. അപ്പൊ ഈ ഒരു കാര്യം ഇനി എല്ലാ സ്ത്രീകളും അവിടെ മാതാപിതാക്കളും ഇവർ ചാടിപ്പോയതിനു ശേഷം വാവിട്ട് കരയുന്നതിനേക്കാൾ ബുദ്ധി ചാടിപ്പോകുന്നതിന് മുമ്പ് ബുദ്ധിപൂർവമുള്ള ശ്രമങ്ങൾ, തന്ത്രങ്ങൾ സ്വീകരിക്കുക, ശ്രദ്ധിക്കുക പെൺകുട്ടികളെ എന്ന് പറഞ്ഞുകൊണ്ട്, അഥവാ പെൺകുട്ടി മാത്രമേ മാതാപിതാക്കളിൽ നിന്ന് അവർ വിവാഹം ചെയ്യപ്പെട്ടാൽ ഭർത്താവും കുടുംബങ്ങളും ശ്രദ്ധിക്കുക എന്ന് പറഞ്ഞുകൊണ്ട്, വല്ലാതെ കയറൂരി അവരെ വിടാതിരിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയും നല്ല വീഡിയോകളുമായി നിങ്ങളെ കണ്ടുമുട്ടുന്നത് വരെ നിങ്ങൾക്ക് നന്ദി.